ബി കെ എം യുവിന്റെ ആഭിമുഖ്യത്തിൽ പുനലൂർ പോസ്റ്റ് ഓഫീസിലേക്ക് ധർണ സംഘടിപ്പിച്ചു. കർഷക തൊഴിലാളികൾക്ക് സമഗ്ര ദേശീയ നിയമം നടപ്പാക്കുക, സ്വകാര്യ മേഖലയിലും എസ് സി എസ് സി സംവരണം നടപ്പിലാക്കുക, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ആറായിരം രൂപയാക്കുക, ഭൂരഹിതരായ മുഴുവൻ പേർക്കും ഭൂമി നൽകുക, തൊഴിലുറപ്പ് പദ്ധതിയിൽ തൊഴിൽ ദിനം ഇരുന്നൂറും കൂലി എഴുന്നൂറ് രൂപയായി ഉയർത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ധർണ സംഘടിപ്പിച്ചത്. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സി അജയ് പ്രസാദ് യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
നരേന്ദ്രമോദി കേന്ദ്രത്തിൽ അധികാരത്തിൽ കേന്ദ്ര കേന്ദ്രത്തിൽ അധികാരത്തിൽ മോഡി അവരുടെ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് വാഗ്ദാനം പാലിക്കാൻ, തെരഞ്ഞെടുപ്പ് ഇന്ത്യ രാജ്യ എല്ലാ വിഭാഗത്തിലും വിഭാഗം ജനങ്ങളെയും അവരെയെല്ലാം ഭിന്നി ഭിന്നിപ്പിച്ചുള്ള ഭ- ഭരണം നടത്തുന്നതിന്റെ അനുഭവം കഴിഞ്ഞ കാലം തെരഞ്ഞെടുപ്പ് കണ്ടുകൊണ്ടിരിക്കുന്നു. അധികാരത്തിൽ വരൽ വരാൻ വേണ്ടി വേണ്ടി ഇന്ത്യ രാജ്യത്തെ പട്ടിണി പാവയും അധികാരത്തിൽ വരാൻ താല്പര്യം പാലിക്കാൻ വേണ്ടി തങ്ങൾ അധികാര അധികാരത്തിൽ പ്രതിജ്ഞാബദ്ധതയുള്ള ഒരു ഗവൺമെന്റ് മാറും മാറുള്ളതാണ് അവർ പ്രഖ്യാപിച്ചത്.
ബി കെ എം യു മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ധർണയിൽ മണ്ഡലം പ്രസിഡന്റ് ജി സുരേഷ് കുമാർ അധ്യക്ഷനായിരുന്നു. മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് പി ബി അനിൽ മോഹൻ സ്വാഗതം പറഞ്ഞു. ബി കെ എം യു സംസ്ഥാന കമ്മിറ്റി അംഗം ജോബോയ് പെരേര, സി പി ഐ മണ്ഡലം സെക്രട്ടറി വി പി ഉണ്ണികൃഷ്ണൻ, നേതാക്കളായ V Rajan, J David, N Komalakumar, S Rajilal, Sudarsanan, P Y Saji, Sunilkumar N, Rajendran Nair എന്നിവർ സംസാരിച്ചു.
വ്യക്തമായും ഒരു ഫാസിസ്റ്റ് ഗവൺമെന്റാണ്. അത്തരത്തിലുള്ള നടപടികളാണ് ആർ എസ് എസിന്റെ അനുവാദത്തോടുകൂടിയും അംഗീകാരത്തോടും കൂടി നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിഭാഗമായി ഏറ്റവും കൂടുതൽ ദ്രോഹിക്കുന്നത് തൊഴിലാളി. രണ്ടായിരത്തി പതിനാല് തൊഴിൽ തൊഴിൽ കേന്ദ്ര തൊഴിൽ
അവർ
ആദ്യം നടപ്പിലാക്കുക. തൊഴിൽ തൊഴിൽ.
R Ayyappan, K A John, R Sasi, Kunjumoideen, Rajeevan Nair, Girindran, Ratheesh Kumar, Aravindakshan എന്നിവർ നേതൃത്വം നൽകി. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.